നമസ്കാരം. ധനം കൊണ്ട് അമ്മാനമാടുവാൻ വിധിക്കപ്പെട്ട മൻമോഹൻ സിംഗിന്റെ ബാല്യകാലം പക്ഷേ സാമ്പത്തിക പരാധീനതകളുടേതായിരുന്നു. പടിഞ്ഞാറൻ പഞ്ചാബിലെ ഗായയിൽ അധ്യാപകനായിരുന്ന ഗുർമിത് സിംഗിന്റെയും അമിത് കൗറിന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയാറിനായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. പാകിസ്ഥാനിലെ പെഷവാറിൽ നിന്ന് അമൃത്സറിലേക്ക് പലായനം ചെയ്ത കുടുംബമായതുകൊണ്ട് തന്നെ കുടുംബത്തിന് പരിമിതികളേറെയുണ്ടായിരുന്നു. ചെറുപ്പത്തിലെ അദ്ദേഹം പഠിക്കാൻ മിടുക്കനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പഞ്ചാബ് സർവകലാശാലയിൽ നിന്ന് മെട്രിക്കുലേഷൻ പരീക്ഷ പാസ്സായി. തുടർന്ന് ബിരുദം പൂർത്തിയാക്കിയ സമയത്ത് ഫീസ് അടയ്ക്കാൻ ഏറെ പാടുപെട്ട കാര്യം അദ്ദേഹം തന്റെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്. അന്ന് ലഭിച്ച സ്കോളർഷിപ്പാണ് അദ്ദേഹത്തിന്റെ തലവര മാറ്റിയത്. പിൽക്കാലത്ത് ഓരോ ഘട്ടത്തിലും സ്കോളർഷിപ്പിന്റെ സഹായത്തോടെയാണ് അദ്ദേഹം പഠിച്ചു കയറിയത്. തുടർന്ന് മൻമോഹൻ ലണ്ടനിലെ കേംബ്രിഡ്ജ് സെന്റ് ജോൺസ് കോളേജിൽ എം എ ഇക്കണോമിക്സിന് ചേർന്നു. മികച്ച പ്രകടനത്തിനുള്ള റൈറ്റേഴ്സ് പുരസ്കാരവും ആഡം സ്മിത്ത് പുരസ്കാരവും നേടിയാണ് മൻമോഹൻ അവിടെ പഠനം പൂർത്തിയാക്കിയത്. നൊബേൽ സമ്മാന ജേതാക്കളടക്കം പഠിച്ച ഓക്സ്ഫോർഡിലെ നെഫിൽ കോളേജിലായിരുന്നു മൻമോഹൻ സിംഗിന്റെ ഗവേഷണം. പഠനകാലത്ത് manmohan singh അവതരിപ്പിച്ച ഇന്ത്യയുടെ കയറ്റുമതിയും വളർച്ചാ സാധ്യതകളും എന്ന പ്രബന്ധം അധ്യാപകരെ അമ്പരപ്പിച്ചു. വാഗ്മി അല്ലാതിരുന്ന manmohan singh തന്റെ ആശയങ്ങളുടെ ക്ലാരിറ്റി കൊണ്ട് അധ്യാപകരെ അത്ഭുതപ്പെടുത്തി. തിരികെ എത്തിയ മൻമോഹനെ കാത്ത് പഞ്ചാബ് യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു. മുപ്പത്തിയൊന്നാം വയസ്സിൽ പ്രൊഫസറായി സർവകലാശാല നിയമനം നൽകി. ആ പദവിക്ക് കുറഞ്ഞത് അൻപത് വയസ്സ് വേണം. അമേരിക്കക്കാർ തട്ടിക്കൊണ്ടു പോവാതിരിക്കാനാണ് കന്നിക്കാരന് ആ പ്രൊമോഷൻ നൽകിയതെന്ന് അന്നത്തെ പഞ്ചാബ് സർവകലാശാല vice chancellor doctor A C Joshi പിന്നീട് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് manmohan singh ധനകാര്യ വകുപ്പ് ഉദ്യോഗസ്ഥനായി. എഴുപതുകളിലും എൺപതുകളിലും സർക്കാരിന് കീഴിൽ നിർണായക പദവികളിലിരുന്നു. പഞ്ചാബ് സർവകലാശാലയിലും പ്രമുഖ ഉന്നത പഠന കേന്ദ്രമായ ഡൽഹി സ്കൂൾ ഓഫ് ഇക്കണോമിക്സിലും അധ്യാപകനായി പ്രവർത്തിച്ചപ്പോഴുള്ള മെച്ചപ്പെട്ട പ്രകടനം അദ്ദേഹത്തെ അക്കാദമിക് രംഗത്ത് ശ്രദ്ധേയനാക്കി. ഈ കാലഘട്ടത്തിൽ കുറച്ചുകാലം U N C T A D സെക്രട്ടേറിയറ്റിലും പ്രവർത്തിച്ചു. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും ഇടയിൽ ജനീവയിലെ സൗത്ത് കമ്മീഷന്റെ സെക്രട്ടറി ജനറൽ പദവിയിലെത്താനുള്ള വഴിയൊരുക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിൽ സാമ്പത്തിക ശാസ്ത്ര ഉപദേഷ്ടാവായി ചേർന്നു. അടുത്ത വർഷം ധനമന്ത്രാലയത്തിന്റെ മുഖ്യ സാമ്പത്തിക ശാസ്ത്ര ഉപദേഷ്ടാവായി നിയമിതനായി. പല പ്രധാന പദവികളും അങ്ങനെ ഡോക്ടർ സിംഗിനെ തേടിയെത്തി. ധനകാര്യ മന്ത്രാലയം secretary, planning commission deputy chairman, reserve bank governor, പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ്, യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ ചെയർമാൻ തുടങ്ങിയ പദവികൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ കേംബ്രിഡ്ജ് സർവകലാശാലയുടെ ആഡം സ്മിത്ത് സമ്മാനവും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ കേംബ്രിഡ്ജിലെ സെന്റ് ജോൺസ് കോളേജിലെ മികച്ച പ്രകടനത്തിന് റൈറ്റ്സ് പ്രൈസും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് സർവകലാശാലകൾ ഡോക്ടർ manmohan singhിന് ഓണററി ബിരുദങ്ങളും നൽകാൻ തയ്യാറായി. ഒരിക്കലും രാഷ്ട്രീയക്കാരനാവുമെന്ന് മൃദുഭാഷിയും വിനീതനുമായ manmohan singh സ്വപ്നം കണ്ടിരുന്നില്ല. എന്നാൽ നരസിംഹറാവുമായുള്ള സൗഹൃദമാണ് കോൺഗ്രസ് പാർട്ടിയിൽ അംഗം പോലുമല്ലാത്ത അദ്ദേഹത്തെ തൊണ്ണൂറ്റിയൊന്നിൽ ധനമന്ത്രിയാക്കിയത്. തൊണ്ണൂറുകളിൽ ഡോളറിന്റെ കരുതൽ ശേഖരം കൂപ്പുകുത്തി. ഇന്നത്തെ ശ്രീലങ്കയ്ക്കും പാകിസ്ഥാനും സമാനമായ അവസ്ഥയിലൂടെയായിരുന്നു ഇന്ത്യ അന്ന് കടന്നുപോയത്. മുൻ പ്രധാനമന്ത്രി ചന്ദ്രശേഖറിന് വിദേശ ബാങ്കുകളിൽ സ്വർണം പണയം വെക്കേണ്ട അവസ്ഥ പോലും ഉണ്ടായി. ഇതിനെയും സാമ്രാജ്യത്വ ശക്തികൾ നമ്മുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നുവെന്ന് പറഞ്ഞ് കമ്മ്യൂണിസ്റ്റുകൾ ഭീതി വ്യാപാരം നടത്തി. പക്ഷേ വൈകാതെ തന്നെ നാം സ്വർണം സ്വിസ് ബാങ്കിൽ നിന്ന് തിരിച്ചെടുത്തത് മാത്രം ഇവർ പറയുന്നില്ല.
റാവു തന്നെ അക്കാലത്ത് യാദൃശികമായാണ് പ്രധാനമന്ത്രിയായത്. രാജീവ് ഗാന്ധി കൊല്ലപ്പെടുകയും ഗാന്ധി കുടുംബത്തിൽ കരുത്തരായ വ്യക്തികൾ ഇല്ലാതിരിക്കുകയും ചെയ്തതോടെയാണ് റാവുവിന് നറുക്ക് വീണത്. അന്ന് പ്രണബ് മുഖർജിയുടെ പേരായിരുന്നു എല്ലാവരും പറഞ്ഞു കേട്ടിരുന്നത്. പക്ഷേ നെഹ്റു കുടുംബത്തിന് തന്റേടിയായ പ്രണബ് ദായ സത്യത്തിൽ ഭയമായിരുന്നു. തൊണ്ണൂറ്റിയൊന്നിൽ അധികാരമേറ്റ നരസിംഹറാവുവിന് രാജ്യത്തിന്റെ നില അങ്ങേയറ്റം അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. അതിൽ നിന്ന് കരകയറാൻ വേണ്ടി ബോധപൂർവമാണ് റാവു manmohan singhിനെ ധനമന്ത്രിയാക്കിയത്. ഇന്ത്യയിൽ സാമ്പത്തിക ഉദാരവൽക്കരണം തുടങ്ങുന്നത് അങ്ങനെയാണ്. അത് ഇന്ത്യയുടെ ജാതകം തന്നെ തിരുത്തി. ഇന്ത്യ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ ആധുനിക സൗകര്യത്തിനും ആദ്യം നന്ദി പറയേണ്ടത് കേരളത്തിൽ ഇന്നും ഏറ്റവും വെറുക്കപ്പെട്ട നേതാക്കളായ നരസിംഹറാവുവിനും manmohan singhിനുമാണ്.